നമസ്കാരം. തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യൻ ഓഹരി വിപണിയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. എലക്ഷൻ ആരംഭിക്കുമ്പോൾ, അതായത് ആദ്യത്തെ ഫേസ് തുടങ്ങുമ്പോൾ തന്നെ ഓൾ ടൈം ഹൈയിൽ വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്ന വിപണി മൂന്നാമത്തെ ഫേസ് കഴിഞ്ഞപ്പോൾ നിഫ്റ്റി ഏതാണ്ട് 22,800 ലെവലുകളിൽ നിന്ന് 21,900 ലെവലുകളിലേക്കും സെൻസെക്സ് 72,000-ൽ നിന്ന് 61,000 ലെവലുകളിലേക്കും തകർച്ച നേരിട്ടു. പല കാരണങ്ങളാണ് മീഡിയ ചർച്ച ചെയ്യുന്നത്. ഭരണ തുടർച്ച കിട്ടില്ലെന്നും അത് മാർക്കറ്റ് നേരത്തെ ഡിസ്കൗണ്ട് ചെയ്തതാണെന്നും ഒക്കെ ചർച്ച വരുന്നുണ്ട്. അതുപോലെ തന്നെ വോട്ടിംഗ് ശതമാനം കുറയുന്നതും മീഡിയ NDAയുടെ ഇലക്ഷൻ പ്രചാരണത്തെ കാര്യമായി ഇനി ടെലികാസ്റ്റ് ചെയ്യേണ്ട എന്നും ഉള്ള വാർത്തകളും ഉണ്ട്. തെരഞ്ഞെടുപ്പ് സർവേകൾ ഭരണമുന്നണിക്ക് എതിരാണ്. അതുപോലെ തന്നെ പ്രചാരണ വിഷയങ്ങൾ മാറുന്നതും ഇപ്പോഴത്തെ സർക്കാരിനെതിരാകുമെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് ഫലത്തേക്കാൾ RBIയുടെ വായ്പാ മാനദണ്ഡങ്ങൾ കർക്കശമാക്കാൻ തീരുമാനിച്ചതാണ് ഈ സെല്ലിങ്ങിന് തുടക്കം കുറിച്ചത്. പക്ഷേ അതാരും ചർച്ച ചെയ്ത് കാണുന്നില്ല. പല രാഷ്ട്രീയ നിരീക്ഷകരും വോളറ്റാലിറ്റി ഒരു കാരണമായി പറയുന്നുണ്ട്. മാർക്കറ്റിന്റെ കയറ്റിയിറക്കങ്ങളെയാണ് ഈ വോളറ്റാലിറ്റി എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇത് മുൻകാലങ്ങളിലെ വോളറ്റാലിറ്റി പരിശോധിച്ചാൽ നമുക്കിതിൽ വലിയ കാര്യമില്ലെന്ന് മനസ്സിലാവുന്നതാണ്. 2019-ലെ ഇലക്ഷന് വിക്സ് ഏതാണ്ട് 18 ലെവലുകളിൽ നിന്ന് 30 ലെവലുകളിലേക്കും 2014-ലെ ഇലക്ഷന് 12 ലെവലുകളിൽ നിന്ന് 39-ലേക്കും 2024-ലെ ഇലക്ഷന്, അതായത് ഇപ്പോൾ നടക്കുന്ന ഇലക്ഷന് 10-നടുത്ത് വന്നിരുന്ന വിക്സ് ഇപ്പോൾ 19-ലെത്തി നിൽക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ ചരിത്രം ആവർത്തിക്കപ്പെടുകയാണെങ്കിൽ വിക്സ് 30-ലേക്കോ 40-ലേക്കോ വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ഏതാണ്ട് 20,500-നും 23,800-നും ഇടയ്ക്കും ഒരു മൂവ്മെന്റ് കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുകൂടാതെ കഴിഞ്ഞ കാലത്തെ മാർക്കറ്റിന്റെ ഇലക്ഷൻ സമയത്തെ പ്രകടനം വിലയിരുത്തിയാൽ നമുക്ക് 2004-ൽ വാജ്പേയി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിഫ്റ്റി ഏതാണ്ട് 15.8% വളർച്ച കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻസെക്സ് ഏതാണ്ട് 19.8% റിട്ടേൺ നൽകി. ഇനി 2009-ലെ മൻമോഹൻ സിംഗ് അധികാരത്തിലെത്തുകയും ആ വർഷം ലേമാൻ ബ്രദേഴ്സിന്റെ ഇഷ്യൂവും തുടർന്ന് ആഗോള വിപണികളെല്ലാം തകർച്ച നേരിടുകയും ചെയ്തിരുന്നു. അക്കൂട്ടത്തിൽ ഇന്ത്യൻ വിപണിയും നല്ല രീതിയിൽ തന്നെ തകർച്ച നേരിട്ടു. അന്ന് ഈ വോളറ്റാലിറ്റി ഇൻഡെക്സ്, അതായത് 2008 ഒക്ടോബർ മാസത്തിൽ വോളറ്റാലിറ്റി ഇൻഡെക്സ് 90-ലെത്തുകയും ഇന്ത്യയിലെ ഇലക്ഷൻ സമയത്ത് അത് ഒരു 40 ലെവലിലേക്ക് താഴുകയും ചെയ്തിരുന്നു. 2009-ൽ ഇലക്ഷൻ കഴിഞ്ഞുള്ള ആ ഒരു വർഷം നിഫ്റ്റി ഏതാണ്ട് 37.8%-വും സെൻസെക്സ് 38%-ത്തോളം വളർച്ച കാണിച്ചിരുന്നു. ഇനി 2014-ൽ BJP കേവല ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലെത്തുകയും ഇലക്ഷൻ കാലത്ത് തന്നെ നിഫ്റ്റി ഏതാണ്ട് 16% റിട്ടേൺ നൽകുകയും അതിനുശേഷം ഏതാണ്ട് 7% വളർച്ച കാണിക്കുകയും ചെയ്തിരുന്നു. പിന്നീടുള്ള ഒരു വർഷം ഏതാണ്ട് 20.60%-വും 2 വർഷം കൊണ്ട് ഏതാണ്ട് 37.50% റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഇനി 2019-ൽ അധികാരം നിലനിർത്തിയെങ്കിലും മാർക്കറ്റിൽ അത് പറയത്തക്ക ചലനങ്ങളൊന്നും ഉണ്ടാക്കിയില്ല.
എങ്കിലും തുടർന്ന് വന്ന വർഷങ്ങൾ നമുക്കറിയാം, കോവിഡ് മഹാമാരിയുടെ പേരിൽ എല്ലാ മാർക്കറ്റുകളും തകർച്ച നേരിട്ടു. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് ആ കഴിഞ്ഞ ഒരു വർഷം, അതായത് കോവിഡ് മഹാമാരിക്ക് ശേഷം ആ ഒരു വർഷം കണക്കാക്കുകയാണെങ്കിൽ ഏതാണ്ട് 22.5% സെൻസെക്സ് ഏതാണ്ട് 21% തകർച്ചയും നേരിട്ടു. ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പിൽ ഇതുപോലെ ആശങ്കപ്പെടേണ്ട എന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോഴത്തെ സർക്കാരിന്റെ പോളിസി തന്നെ തുടരുകയും മാർക്കറ്റ് അതിനെ അനുകൂലമായി തന്നെ പ്രതികരിക്കുകയും ചെയ്യും എന്നതാണ്. ആഗോള വിപണി നില മെച്ചപ്പെടുത്തുമെന്ന് കരുതുന്നു. പ്രധാന രാജ്യങ്ങളിലെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുകയും അതുപോലെ തന്നെ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂവിൽ ഒരു അയവ് വരുന്നതും നിക്ഷേപം, ഉപഭോഗം, കയറ്റുമതി എന്നിവ ഉയരുന്നതും നല്ല ലക്ഷണങ്ങളായി തന്നെ നമുക്ക് കരുതാം. പക്ഷേ സാധാരണ നിക്ഷേപകർ ഇത്തരത്തിലുള്ള വോളറ്റാലിറ്റിയിൽ പെട്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ട്രേഡേഴ്സും പ്രത്യേകിച്ച് സ്വിംഗ് ട്രേഡേഴ്സും ഇത് ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ്. സ്വിംഗ് ട്രേഡേഴ്സ് സ്റ്റോപ്പ് ലോസുകൾ കരുതുന്നതും പൊസിഷൻ അധികം എടുക്കാതെ ഉള്ള പൊസിഷൻ ഹെഡ്ജ് ചെയ്ത് ട്രേഡിനെ കൊണ്ടുപോകുന്നതും വളരെയധികം ഗുണം ചെയ്യും. ഇത് വളരെ നഷ്ടമുണ്ടാക്കുന്ന ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ ഹെഡ്ജ് സ്ട്രാറ്റജികൾ ഒരുപക്ഷെ നല്ല നേട്ടം നേടിത്തരികയും ചെയ്യും. ഇപ്പോഴുള്ള മുന്നണി കരുതുന്ന പോലെ തന്നെ 400 സീറ്റിന് മുകളിൽ ലഭിക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഒരുപക്ഷെ 23,800 ലെവലുകളിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത് 300 സീറ്റിനുള്ളിൽ തന്നെ നിലനിൽക്കുമെങ്കിൽ ഇപ്പോഴത്തെ നിലയിൽ മാർക്കറ്റ് ഓൾ ടൈം ഹൈ, അതായത് 22,800 ലെവലുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ NDA മുന്നണിക്ക് ഏതാണ്ട് 200 സീറ്റിനടുത്തേ കിട്ടുള്ളെങ്കിൽ മാർക്കറ്റ് 10-ഓ 15-ഓ% കറക്ഷനെ നേരിടാനും സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ഈ ഇലക്ഷൻ കാലത്തെ ട്രേഡിങ്ങും ഇൻവെസ്റ്റ്മെന്റും നമ്മൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ ശക്തമായ മൂവ്മെന്റിനിടയിൽ നമുക്ക് നല്ല രീതിയിൽ നഷ്ടമുണ്ടാകുന്നതിന് അത് ഇടയാക്കും. അപ്പോൾ ശ്രദ്ധിച്ചു മാത്രം എല്ലാവരും ട്രേഡ് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക. Thank you.